ज्ञानं दंष्ट्रा मुररिपुवराहस्य भवति। आत्मा रामानन्दरमण अच्युत केशव हरिनारायण। आत्मा रामानन्दरमण अच्युत केशव हरि।
Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ നമ്മള് ഇന്ന് അമ്പലത്തിക്കൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് ട്ടാ. ശരിക്കും പറഞ്ഞ ഇന്നലെ ആയിരുന്നു എന്റെ പിറന്നാള്. ഇന്നലെ അമ്പലത്തിൽ പോണെന്ന് വെച്ചതൊന്നും നടന്നില്ല. നമ്മളെ വീട്ടിൽ കറണ്ടൊന്നും ഉണ്ടായില്ല. അപ്പൊ അമ്പലത്തിൽ വരാൻ കുളിക്കാനൊന്നും വെള്ളമൊന്നും ഉണ്ടായില്ല.
അതെ. ഇന്നലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ കാരണം പിറന്നാളായിട്ട് അങ്ങ് അമ്പലത്തിൽ പോകാൻ വിചാരിച്ചാണല്ലോ, ആകെ പെട്ടുപോയി.
ഇന്നലെ നമ്മള് ഉറങ്ങിയിട്ടൊന്നും സത്യം പറഞ്ഞാ ഇന്നലത്തെ പിറന്നാളും ഇതായിപ്പോയി. കറണ്ട് ഇല്ലാണ്ട് നമുക്ക് അമ്പലത്തേക്ക് ഒന്നും പോകാൻ പറ്റില്ല.
അലമ്പായി.
ഇന്ന് രാവിലെ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ വൈകിയെന്ന് വെച്ചാൽ നമുക്ക് വെള്ളമൊന്നുമില്ല. ഇപ്പൊ വാഷ്റൂമിൽ പോകാനോ ഒന്നിനുമില്ല.
ഒന്നിനുമില്ല.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇന്നലെ അമ്പലത്തിൽ പോക്ക് നടക്കാണ്ടായി. ഇപ്പൊ ഇന്ന് നമ്മൾ ആ അമ്പലത്തിൽ വന്നിട്ടാ. അപ്പൊ നമ്മള് ഞാൻ തൃപ്രയാറിലേക്ക് കൊറേ നാൾക്ക് ശേഷം, എന്റെ ഓർമ്മയിൽ ഞാൻ പോയിട്ടില്ല.
അതന്നെ.
ചെറുപ്പത്തിൽ അങ്ങനെ പോയതാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ അവിടേക്ക് പോയി തൊഴുതു. ആവണങ്ങാട് വന്ന് തൊഴുതു. ഇനി എന്താണ് പ്ലാൻ മോനെ?
ഇനി ഫുഡ് കഴിക്കാൻ വെച്ചാല്, കാരണം ഈ ദോശ അല്ല, പൂരി കഴിച്ചുകൊണ്ട് ആകെ ഒരു വിശക്കണില്ല.
ഫുഡ് കഴിക്കാന്ന് കഴിച്ചു. വിശക്കണില്ല. നമ്മള് പച്ചക്കറി കഴിച്ചാനാ തോന്നുന്നു വയറ് ഭയങ്കര ഇതായിട്ട്.
ഒട്ടും വിശക്കണില്ല. ഞങ്ങൾ ഇവിടെ കഴിച്ചിട്ട് പോവാറുള്ളൂ, മിക്ക ടൈമിൽ കഴിച്ചിട്ട് പോവാറുള്ളൂ. ഇനി അടുത്ത എന്താന്ന് നോക്കണം. പിന്നെ
വിശക്കാണ്ട് ഫുഡ് എടുത്തിട്ട് പിന്നെ വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ.
കഴിച്ചില്ല. ഇനി അടുത്ത പ്ലാൻ എന്താന്നറിയില്ല. ഭയങ്കര വെയില്, ചൂട്, വെയിലിങ്ങോട്ടും ഭയങ്കര പുഴുക്കുള്ള ചൂട്.
ഭയങ്കര വെയില്, അതെ.
ഇപ്പൊ ഒരു ഉച്ചക്ക് 1 മണിക്കായില്ലേ?
ആ.
1 മണി കഴിഞ്ഞിട്ട് ഞങ്ങക്ക് വിശക്കണില്ല.
അതെ. പിന്നെ കുഞ്ഞിന്റെ കുറച്ച് അസുഖങ്ങൾ ഇപ്പൊ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് അല്ലേ? മൈഗ്രെയിൻ ഒക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് മരുന്നില്.
ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞങ്ങ അതുകൊണ്ട് തന്നെയാണ് അമ്പലത്തിൽ പോകാൻ, എന്താന്ന് അറിയില്ല, ഒരു സുഖമില്ല, അതുകൊണ്ടാണ് അമ്പലത്തേക്ക് പോകുന്നത്.
ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്പലത്തേക്ക് ഒന്ന് വന്ന് തൊഴുതാൽ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. അന്നത്തെ ദിവസം ഫുള്ള് ഒരു പോസിറ്റീവ് ആയിരിക്കും നമുക്ക്, അല്ലെങ്കിൽ ഒരു മൂഡ് ഓഫ് ആയിരിക്കും. നമ്മള് വയ്യായൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അമ്പലത്തേക്ക് പെട്ടെന്ന് എത്തണം. നമ്മൾ അമ്പലത്തിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ പിന്നെ ഞങ്ങള് വേഗം പോന്നതാണ് കേട്ടോ അമ്പലത്തേക്ക്.
അപ്പൊ പോണ വഴിയിലെ കാഴ്ചകൾ.
ഇനി പോണ അങ്ങനെ ദാ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി, പിന്നെ വൈമാളി പോയി ഒരു സാധനം വാങ്ങാൻ, വൈമാളിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായി. അപ്പൊ അതൊക്കെ വാങ്ങി. പിന്നെ ദാ നേരെ കൊടുങ്ങല്ലൂർക്ക് തന്നെ എത്തിയിട്ട് ഫുഡ് കഴിക്കാൻ. നമ്മൾ ഉച്ചയ്ക്ക് എനിക്ക് കുറേ ഫുഡുകളൊന്നും കഴിക്കാൻ പാടില്ലല്ലോ.
അതെ.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് അൽഫാം കഴിച്ചു. അൽഫാം ആകുമ്പോ അത്ര കുഴപ്പമില്ല. പിന്നെ പൊറോട്ട ഒന്നും കഴിക്കണില്ല കേട്ടോ ഞാൻ.
പൊറോട്ട കഴിക്കാൻ പാടില്ല.
മൈദ ഉള്ളതൊന്നും കഴിക്കണില്ല, ജ്യൂസ് കുടിക്കണില്ല, മധുരങ്ങളൊന്നുമില്ല.
മധുരമൊന്നും ഞാൻ നിർബന്ധിച്ച് കൊടുക്കുകയാണ്.
കൊടുത്താലും ഞാൻ കുടിക്കുന്നില്ല, അതും പറയണം. മധുരങ്ങൾ ഞാൻ കഴിക്കുന്നില്ല.
ലൈം ജ്യൂസ് കുടിക്കണം. ഇപ്പൊ അൽഫാം കഴിച്ചാലേ കഴിക്കാൻ തോന്നൂലേ?
പക്ഷെ ഞാൻ കുടിക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മള് ശ്രദ്ധിക്കണത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊന്നും ഫുഡ് കഴിച്ചില്ല. വൈമാളിലൊക്കെ ആകുമ്പോ മറ്റേ തരം ഫുഡുകളൊക്കെ അല്ലേ കിട്ടുള്ളൂ. അൽഫാം കിട്ടാൻ ബുദ്ധിമുട്ടല്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അൽഫാം കഴിച്ചു. ആയി, നല്ല കാറ്റിട്ടോ, മുട്ടിയൊക്കെ ഇങ്ങനെ പാറി പറക്കണം.
ഞാൻ ഇങ്ങനെ കിടക്കാം.
നല്ല സുഖം.
സംസാരി
ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കൂട്ടോ കുറച്ചു നേരം. നമ്മുടെ സ്ഥലം എന്തായിരുന്നു? കോട്ടപ്പുറം അല്ലേ? കോട്ടപ്പുറത്ത്. ഇതിന്റെ ബാക്കിൽ വന്ന് അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലാണ് നമ്മുടെ പൊറിഞ്ചു പറയ ഷൂട്ട് ചെയ്തത് അല്ലേ?
അതെ,
പൊറിഞ്ചു പറയ ഷൂട്ട് ചെയ്ത സ്ഥലം. അപ്പൊ ഞങ്ങള് സ്ഥിരം പരിപാടിയാണ്, ഇവിടെ അവിടെ നിന്ന് ഫുഡ് കഴിക്കുക, ഇവിടെ വന്നിരിക്കുക അല്ലേ? നല്ല രസം. ഫ്രണ്ടിൽ ഇങ്ങനെ കായലോരൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാം,
കായലോരൊക്കെ കണ്ട് ഇങ്ങനെ കിടക്കാം. ഈ ഒരു നേരത്തെ വരാൻ പാടുള്ളൂ, നല്ല വെയിലാ.
അല്ല പൊള്ളൂട്ടോ. പക്ഷെ ഇപ്പൊ തന്നെ അവിടെ ചില സീറ്റിലൊന്നും ഇരിക്കാൻ പറ്റണില്ല, എന്താ ചൂടടിച്ചിട്ട്.
4:30 നല്ല ടൈമാ.
ഞങ്ങള് ചൂടില്ലാത്തോടത്ത് നോക്കി വന്നിരുന്നത്. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് അല്ലേ?
അതെ നല്ല രസമുണ്ട്, നല്ല പോസിറ്റീവായിട്ടിരിക്കുകയാണ്.
പോസിറ്റീവ്, നമ്മള് മൂന്നമ്പലത്തിൽ പോയിട്ടാ, പക്ഷെ അവിടുന്ന് ചോറുണ്ടില്ല. ചോറുണ്ടെന്ന് വെച്ചിട്ടും കൂടിയാണ് ഞാൻ പോയത്. ഇനി പോകുമ്പോഴേ അമ്പലത്തിൽ പോകുമ്പോ നേരത്തെ രാവിലെ ഫുഡ് കഴിക്കണം, എന്നാലാണ് നമുക്ക്. ഇന്ന് ഞങ്ങള് രാവിലെ ഫുഡ് കഴിക്കുമ്പോ ഒരു 10:30 11 മണി. അപ്പൊ പിന്നെ നമുക്ക് അമ്പലത്തില് 12 മണി 1 മണിക്ക് എത്തുമ്പോ ഫുഡ് കഴിക്കാൻ തോന്നൂല. ഇപ്പൊ സമയം എത്രയുണ്ട്?
ഇപ്പൊ 4:30.
4:30. 4:30-ക്കാട്ടോ ഉച്ചത്തെ ഫുഡ് കഴിച്ചത്.
ഉച്ചക്കത്തെ ഫുഡ് ചിലപ്പോ വിശക്കണുള്ളൂ.
ഇപ്പൊ വിശക്കണുള്ളൂ.
അപ്പള വിശന്നപ്പോ
നമ്മ 11 മണിയൊക്കെ ആയില്ലോ രാവിലത്തെ ഫുഡ് കഴിക്കുമ്പോ. പിന്നെ വെജ് എന്തെങ്കിലും കഴിച്ചാ എനിക്ക് അത്ര വിശക്കില്ല. ഏട്ടൻ അങ്ങനെയല്ലേ?
എനിക്കതെ. പിന്നെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ കുറവാട്ടാ വെജ് കഴിക്കല്.
പിന്നെ അമ്പലത്തിൽ പോകുമ്പോ അതല്ലേ നടക്കുള്ളൂ.
ആ നല്ല കാറ്റ്, അടിപൊളിട്ടാ.
ഓ എനിക്ക് കാറ്റാ, പിന്നെ വീട്ടിൽ പോയിട്ടൊക്കെ ഒരു കാര്യം ഞാൻ പറയാണ്ട്.
എന്താ?
അനുമോൾ.
അനു എന്ത് ചെയ്ത്?
Big boss.
Anu എന്ത് ചെയ്ത് നിന്നെ?
ചെയ്തല്ല, കൊറേ ആൾക്കാർ കുറ്റം പറയുന്നു, എനിക്ക് വിഷമമായി. സത്യം പറഞ്ഞ ഞാൻ അനു ചേച്ചിയുടെ ഫാനാണ് കേട്ടോ, അല്ലേ?
നീ കൊറേ നേരായി. ഞാൻ ബിഗ് ബോസ് പിന്നെ
ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അത് വിട്ടിട്ടില്ല. ഏട്ടനെ അറിയാട്ടെ, ഞാൻ എല്ലാ വോട്ടും ചെയ്തിരിക്കുന്നത് അനു ചേച്ചിക്ക് തന്നെയാണ്.
വിട്ടിട്ടില്ല.
എന്താ വെച്ചാൽ എനിക്ക് സ്റ്റാർ മാജിക് കണ്ടപ്പോട്ടേ ചേച്ചിനോടൊരു ഇഷ്ടമുണ്ട്. പിന്നെ ആളെല്ലാരും കൂടിയിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഒറ്റപ്പെട്ടു.
അനീഷേട്ടൻ. അനീഷേട്ടൻ.
സത്യം പറയാം, ഏട്ടനും ആഗ്രഹം ഉണ്ടായില്ല അനു ജയിക്കണമെന്ന്. ലാസ്റ്റ് ആയപ്പോ അനു
എനിക്ക് രണ്ടാളും തുല്യരാണ്.
ആ, തുല്യരാണ്. പക്ഷെ എനിക്കൊരു ഇത്തിരി കൂടുതലുണ്ടായി. എന്തുകൊണ്ടാന്ന് വെച്ചാ
അത് വേറൊന്നുമല്ല, ഇപ്പൊ എല്ലാരും അനുവിനെ ടാർഗറ്റ് ഇട്ട് പൂട്ടിയല്ലോ, അതിലെനിക്കൊരു ഇതുണ്ടായിരുന്നു അനുവിനെ കിട്ടി.
പിന്നെ PR അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടെന്നല്ലേ പറയണേ PR. പിന്നെ എന്തിനാണ് ചേച്ചിയുടെ മാത്രമേ കുറ്റം പറയണേ? അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായിട്ട്. അപ്പൊ ഞാന് ഫസ്റ്റ് തൊട്ട് ഞാനല്ല വോട്ടും ചേച്ചിക്കാണ് ചെയ്യണത്. ലാസ്റ്റ് ആയപ്പോ ഞാന് ഡെയിലി മറക്കാതെ എല്ലാ വോട്ടും ചെയ്തിട്ടുണ്ട്. എന്റെ വോട്ട് കൊണ്ട് മാത്രല്ല, എല്ലാവരും കൂടിയാണ്. പക്ഷെ ആ ചേച്ചി ജയിച്ചപ്പോ ഭയങ്കര സന്തോഷം നമുക്ക്.
എന്തായാലും നെഗറ്റീവ് എനിക്കല്ലേ.
ആ, ഇപ്പോഴതെ ആളെന്നെ ജയിച്ചിട്ട് ആൾക്കാർ അതിന്റെ വാല്യൂ കൊടുക്കുന്നില്ല.
ഇപ്പോഴും വിടുന്നില്ല.
പക്ഷെ ആ ഒരാള് അത് കഷ്ടപ്പെട്ട് 100 ദിവസം നിക്കാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാ. അത് നിന്നിട്ട് അതിന്ന് കിട്ടണത് വാല്യൂ കൊടുക്കണം ആരായാലും ആ ജയിച്ചേന്ന്. ഇപ്പോഴും മറ്റുള്ളവരൊക്കെ പറയുന്നു. പിന്നെ അതിലുള്ളവര് തന്നെ തേക്കുന്നിട്ട് കുത്തലാണ് ഇപ്പോഴും.
അയ്യോ, ഞാൻ കുഞ്ഞിനെ നോക്കുമ്പോ എല്ലാരും സ്റ്റോറി നോക്കണേ.
പുറത്ത്
അതായത് അക്ബർ, പിന്നെ ആരൊക്കെയാ?
ഞാനന്ന് അനു ചേച്ചി ജയിച്ചന്ന് അക്ബർ, ശരത്തേട്ടൻ, പിന്നെ ആരായിരുന്നു നമ്മുടെ ചൈത്യ, അവരൊക്കെ ഇൻസ്റ്റ റെന, എല്ലാരും ഇൻസ്റ്റ എടുത്ത് നോക്കി.
കൊറേ പേരുടെ ഫുള്ള് ഇൻസ്റ്റ ഫുൾ.
റെന, അവരൊക്കെ ഇൻസ്റ്റ എടുത്ത് നോക്കിയപ്പോഴേ സപ്പോർട്ട് ചെയ്യല്ല.
കട്ടപ്പ.
ആ കട്ടപ്പ ചൈത്യ ആ ചേച്ചി ആ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് അനു ചേച്ചിനെ ഭയങ്കര കുറ്റം പറയുന്ന വീഡിയോ എടുത്ത് സ്റ്റോറി ഇട്ടുക.
അതൊക്കെ മോശമാണ്. ഒരാൾ
ഒരാൾ ജയിച്ചിരിക്കണ ടൈമില് ആളെ കുറിച്ച് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ആളുടെ നെഗറ്റീവ് പറയുന്നത് എടുത്തിടാന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ആളോടുള്ള ഒരു കുശുമ്പ് ജയിച്ചേന്.
അയ്യോ
സത്യം പറഞ്ഞാൽ അനു ചേച്ചി ജയിച്ച പക്ഷെ ഫേസ് നോക്കിയത് ചൈത്യ ചേച്ചിയാണ്. ഭയങ്കര എന്താ പറയാ ആളുടെ ഫേസില് ആ ഒരു ജയിച്ചേന് ആ കുശുമ്പ്. സത്യം പറഞ്ഞ ആളെ ഒന്നും ചെയ്തിട്ടല്ല അനു ചേച്ചി, കൂടുതലും നമുക്കത് കണ്ടറിയാം.
കുശുമ്പാണ് കുശുമ്പ്. ഈഗോ.
ആളെ കുശുമ്പാണ് ആൾക്ക് ഇത്രയും ബുദ്ധിമുട്ട്.
അത്
ആൾക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടണതിന്റെ ഒരു ബുദ്ധിമുട്ട്.
ഒരു റീൽ ഇട്ടിട്ടുണ്ടായി, എല്ലാവരുടെയും എക്സ്പ്രഷൻസ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കൃത്യം കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അതിലാകെ ഒരു വിരലെണ്ണാൻ ചുരുങ്ങണ ആൾക്കാർ മാത്രം അതിൽ സന്തോഷിച്ച് കാണുന്നുള്ളൂ.
മാത്രമേ സന്തോഷിച്ചിട്ടുള്ളൂ.
അതിലെനിക്ക് അതെ ലക്ഷ്മി ചേച്ചിനെ ആദ്യം ഒട്ടും ആ ഒരു ആ വന്ന ആഴ്ചയിലേക്ക് ഒട്ടും ഇഷ്ടമുണ്ടായില്ല. പക്ഷെ രണ്ടാമത്തെ ആള് വന്നത് ഭയങ്കര പക്കയായിരുന്നു ആള്.
ആളാ സ്റ്റാൻഡേർഡ് നിൽക്കുന്നുണ്ട്, അത്ര തന്നെ.
ആളെന്നെയാണ് അനു ചേച്ചി ജയിച്ചപ്പോഴും ഭയങ്കര ഹാപ്പിനെസ്സിൽ നിന്നത്. ഓ, മറ്റുള്ളവർക്കൊക്കെ എന്തൊരു കുശുമ്പാന്നറിയോ?
ഈ പറഞ്ഞ പോലെ ശ്ശോ, അവരെ മുഖത്ത് ആ
ഒരേ ഫീൽഡിൽ നിൽക്കണവര് തന്നെ ഇങ്ങനെ കുശുമ്പ് കാണിക്കുമ്പോ എന്താ പറയാ? ഇപ്പൊ നമ്മളെ കൂടെ ഒരാൾ 100 ദിവസം നിന്ന് അവർക്ക് അവരുടെ കഴിവുകൊണ്ട് അവർക്കത് കിട്ടി. ആ കിട്ടണേന് അവർക്ക് വാല്യൂ കൊടുക്കാതെ അവരുടെ നെഗറ്റീവ് പറയുന്നതൊക്കെ എടുത്തിടാന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു മനസ്സ്, അത് സത്യം പറയാലോ അത്രയും നെഗറ്റീവ് മനസ്സായിരിക്കും മൂപ്പരുടെ.
അതെ,
പിന്നെ ആ ചൈത്യ ചേച്ചിയുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ കുറെ വരുന്നുണ്ട്. എന്ന് വെച്ചാ ഇതേപോലെ എന്തൊരു പണ്ടത്തെ ഒരു ഷോല അമ്മയും കൂടിയിട്ട് ആളും കൂടിയിട്ടുണ്ടായ ഷോലൊക്കെ എന്തോ നെഗറ്റീവ് വന്നതൊക്കെ ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ട്.
ആ എന്തൊക്കെയോ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് ആലോചിച്ചറിയാം ആളങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, നമ്മൾ എത്ര പറഞ്ഞാലും കാര്യമില്ലല്ലോ. നന്നാവെന്ന് വെച്ചാൽ നന്നാവുള്ളൂ എന്ന് പറയണേ. സത്യം പറഞ്ഞ ഈ കട്ടപ്പ എന്ന് പറഞ്ഞ സംഭവമില്ലേ, ആ സത്യം പറഞ്ഞ ഞങ്ങൾ ഈ റീ എൻട്രിയുടെ മുന്നേ ഒരു റീലില് പോലും ഈ കട്ടപ്പ എന്ന് പറഞ്ഞ സംഭവമേ കണ്ടിട്ടില്ല.
അതല്ല, ആള് കൊണ്ടതാ. ഞാൻ
ഇത് റീ എൻട്രിയിൽ മൂപ്പര് ആള് വന്ന് പറഞ്ഞതിന് ശേഷം ഫുള്ള് അത് തന്നെയാണ്.
ആള് വന്ന് പറഞ്ഞ്
അത് ആള് വരുത്തിയത് തന്നെയാണ്. ആളിപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അനുചേച്ചി ജയിച്ചപ്പോഴേക്കും സപ്പോർട്ട് ചെയ്യായിരുന്നു അല്ലേ?
ടാ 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 ടാ.
അനുചേച്ചി ജയിച്ചപ്പോഴേക്കും സപ്പോർട്ട് ചെയ്യായിരുന്നു. അപ്പൊ ആൾക്ക് ഒന്നും കൂടിയും ഒരു പുറത്തൊരു ഇത് വന്നേനെ.
അതെ.
ഇപ്പോഴും ആളെ നെഗറ്റീവ് പറയുന്ന സ്റ്റാറ്റസുകളും റീലുകളും എടുത്ത് കഷ്ടപ്പെട്ടിരുന്നു. അത് പിന്നെ അനുചേച്ചി ജയിച്ചപ്പോഴേ എല്ലാവരും മുഖം കണ്ടറിയാം എല്ലാവർക്കും നല്ല കുശുമ്പുണ്ടെന്ന്.
ആ പക്ഷേ അനീഷിനെ കിട്ടിയാലും ഞങ്ങൾ സന്തോഷിക്കൂട്ടോ.
ആ സന്തോഷിക്കും. പക്ഷെ എനിക്കൊരു ഇത്തിരി അനുചേച്ചിയോടുണ്ടായി.
രണ്ടുണ്ടായിരുന്നു കേട്ടാ. ഒരു
എല്ലാവരും മനഃപൂർവ്വം ഒരാളെ ഒറ്റപ്പെടുത്തരുത്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യനാണ്, ഒരാളെങ്കിലും ഒരാൾക്ക് സപ്പോർട്ട് നിൽക്കണം.
ആ വേറെ ഉണ്ടായിരുന്നു ബാക്കി
അതിന് മാത്രം തെറ്റൊന്നും ആള് ചെയ്തിട്ടില്ല. കുറേയൊക്കെ അവർ തന്നെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ഈ പറഞ്ഞ രണ്ടാളും വന്നപ്പോ സന്തോഷമായി. ബാക്കി ആരും കിട്ടിയാൽ എന്റെ നെഞ്ചിടിക്കാനായിരുന്നു.
ആ സത്യം പറയാലോ, ബാക്കി ഈ പറയുന്ന മറ്റുള്ളവരൊക്കെ
എന്റെ അമ്മോ, ആരായാലും അഞ്ചില് രണ്ട് പേർക്ക് കിട്ടണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ബാക്കി അഞ്ചിലാ മറ്റേ ചേട്ടൻ കുഴപ്പമില്ല, ഷാനവാസ് ചേട്ടനും കുഴപ്പമില്ല കേട്ടാ.
അത് രണ്ടാളും ഷാനവാസാ. ആ പിന്നെ കുഴപ്പമില്ല.
ബാക്കി രണ്ടുപേര് അഞ്ചില് കിട്ടിയിരുന്നെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവമേ പിന്നത്തെ ഒരു സീസണും ഞാനിത് കാണില്ലായിരുന്നു.
അയ്യോ
ഞാനിപ്പോ പറയാലോ, ഈ സീസൺ എല്ലാ സീസണും ഞാൻ കണ്ടിട്ടുള്ള ആളാണ്.
അയ്യോ അതന്നെ.
പക്ഷെ എനിക്ക് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ചിന്തിച്ചൊരു മനസ്സിൽ ആലോചിച്ച ഒരാൾക്ക് പിന്നെ കൊടുക്കേണ്ട ഒരാൾക്ക് കൊടുത്ത സീസൺ ഇത് മാത്രമാണ് ബിഗ് ബോസിൽ എനിക്ക് തോന്നിയത്, എൻ്റെ പേഴ്സണലായിട്ട് തോന്നിയത്.
അതെ,
മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുണ്ടാവും.
ഞാൻ ഈ സംഭവം കാണാറ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ഇരുന്ന് കണ്ടതേക്കണ കേട്ടാ.
സത്യം പറയാല്ലേ, ആ ഒരു ഫിനാലയില് ഇങ്ങനെ പറയണ ടൈമിലില്ല ആരെ വിന്നർന്ന്, ആ ടൈമില് നമ്മുടെ നെഞ്ചെടുക്ക് എടുക്കരുതല്ലേ, ആ കാണിക്കുമ്പോ അതിന്റെ ഫീല് ശരിക്കും നമുക്കടക്കം അറിയാം.
അതെ
ഞാൻ സത്യം പറഞ്ഞ ഇപ്പോഴും അതട്ടാ എല്ലാം റീലും ഇരുന്ന് കാണുന്നുണ്ട്.
അതെ
ആ ഒരു അനുചേച്ചി ജയിച്ചതിൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇപ്പൊ എപ്പോഴും ചേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ, ഞാൻ 24 മണിക്കൂർ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ അതെ, അടിപൊളിയാണ് കേട്ടാ.
അത് അടിപൊളിയായിരുന്നു.
പൊളിയാണ് പൊളിയാണ്.
ലാലെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരാൾ ചെയ്തൊരു സംഭവം അത് അടിപൊളിയായിരുന്നു.
അതല്ല, ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ നമ്മളെ തന്നെ കുറെ പേര് ടാർഗറ്റ് ചെയ്തിട്ട് പൂട്ടിന്ന് വിചാരിക്കും.
ഒരു
നമ്മ ഞങ്ങൾ രണ്ടാൾ അനുഭവിച്ച കേസാണിട്ടത്.
ആ
എല്ലാരും ടാർഗറ്റ് ചെയ്തിട്ട് പൂട്ടിയതൊക്കെ. അപ്പൊ നമുക്കറിയാം അതിന്റെ വിഷമം എന്തായിരിക്കും. എന്നിട്ട് പിടിച്ചു നിന്നിട്ട് ജയിക്കുമ്പോ അതിന്റെ വേറെ ഓ മാൻ.
ആ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അവരെല്ലാവരും നമ്മൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ എന്തോ ഒരു വിഷമം ഉണ്ടാവും.
ഓ പിന്നെ പിന്നെ
കൈവേനിക്കണ്ട, അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുമ്പോൾ എന്തോ ഒരു വിഷമം ഉണ്ടാവും. അങ്ങനെയൊക്കെ 100 ദിവസം ഒരാൾ പിടിച്ചിരുന്നില്ലേ. ഞാനൊക്കെ ആണെങ്കിൽ എന്നെ ഇറങ്ങി പോകുന്നേനെ. എനിക്കാണെങ്കിൽ നിൽക്കാൻ പറ്റൂല അത്രയൊക്കെ ആൾക്കാർ കുറ്റം പറഞ്ഞ് ടാർഗറ്റ് ചെയ്ത് ഞാനൊക്കെ ഇറങ്ങി പോരും, സഹിക്കാൻ പറ്റാതെ.
അപ്പൊ അടുത്ത ബിഗ് ബോസിൽ കുഞ്ഞനെ ഉണ്ടാവും.
പാടുന്നത് ഇത് വെറുതെ പറയുന്നതാ ഓരോ സ്വഭാവം അല്ല, ഞാനിങ്ങനെ പറയണോണ്ടാണ് കേട്ടാ.
ആ കുഞ്ഞിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
വേണ്ട, എന്താ ഏട്ടൻ കളിയാക്കണ.
നീ 100 ദിവസം പോയി കിടക്ക അവിടെ.
ഇല്ല, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് കളിയാക്കുന്നതാണ് കേട്ടോ.
ചെല്ല്, 100 ദിവസം പോയി കിടക്ക്.
ഏട്ടനെ വിടാ ഞാൻ. കുറച്ച് നന്നാവാണ്ട് ഏട്ടൻ അവിടെ പോയി വരുമ്പോഴേക്കും നന്നായി വെക്കോളൂ.
എന്നെ
എൻ്റെ അടുത്ത് എടുക്കണ ദേഷ്യമൊക്കെ അവരുടെ അടുത്ത് പോയി എടുക്കുക, അത് ശരിയാ അല്ലേ?
അപ്പൊ
അപ്പൊ പറഞ്ഞ് പറഞ്ഞ് കുറെ കാട് കയറി.
കാര്യങ്ങളൊക്കെ ഇതായി. ആ കാട് കയറിയ.
അതല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഓരോരുത്തരുടെ അഭിപ്രായം. ഇപ്പൊ ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോഴും മറ്റുള്ളവർ റീൽ ഇടുമ്പോഴും അതിന് കമന്റുകൾ കാണാം.
ആ
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഈ ഞാൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് ആരും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അത് ശരിയാണ്.
ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ സ്റ്റാറ്റസ് ഇട്ടെന്ന് വെച്ചിട്ടോ മറ്റുള്ളവർ റീൽ ഇട്ടെന്ന് വെച്ചാൽ അതിൻ്റെ അടി പോയി നെഗറ്റീവ് ഇടേണ്ട ആവശ്യമില്ല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. എനിക്ക് ഭയങ്കര ആഗ്രഹം, എൻ്റെ ആഗ്രഹം നടന്നു അല്ലേ?
യെസ്. ആ
ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം നടന്നു, അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷം. ഇനി എന്താണ് പരിപാടി?
ഇനി എന്ത് പരിപാടി? ഒന്ന് ഇരിക്കുമ്പോ കുറച്ച് രസമുണ്ടോ ഫുഡ് കഴിച്ചിട്ട്?
ഇവിടെ ഇരിക്കണോ? എനിക്കാണല്ലോ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നേ.
ആ മരുന്നിന്റെ
എനിക്ക് ഞാൻ 2 ദിവസം മരുന്ന് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ഒരു പ്രശ്നം ഉണ്ടായില്ല, ഉറങ്ങിയിരുന്നേ ഇല്ല, ക്ഷീണം ഉണ്ടായില്ല. മരുന്ന് കഴിച്ചു ഇന്നലെ തൊട്ട് പിന്നെ രാത്രി കഴിച്ചു തുടങ്ങി, ഭയങ്കര ക്ഷീണമായി, ഉറക്കം വരുന്നു അല്ലേ?
ഉറക്കം വരണ്ടല്ലേ? ഇന്നലെ ഉറങ്ങില്ലേ? ഇന്നലെ സിനിമ കണ്ടായിരുന്നു.
പിന്നെ ഈ ഡ്രസ്സ് ഇവിടെ കിടന്ന് ടൈറ്റായിട്ട് ഊരിക്കളയാൻ തോന്നുന്നു. പക്ഷെ ഇവിടെ നിന്ന് ഇരുന്നിട്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ തോന്നുന്നു, ഓ കുറച്ചേരം ഇവിടെ അവിടെ ഇരുന്നാൽ മതിയായിരുന്നു തോന്നുന്നു.
ഇത് അതെ അതെ അതെ.
വീട്ടിൽ പോയിരുന്ന ബോറാണ്.
വീട്ടിൽ പോയി ഇന്നലെ ഫുൾ കറണ്ട് പോയിട്ടേ വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു സുഖം ഉണ്ടായില്ല.
ആ നമുക്ക് കുളിക്കാനോ ഒന്നും പറ്റാത്ത പുറത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഇന്നലെ ഫുള്ള് വീട്ടിലായിരുന്നു. ഭ്രാന്ത് പിടിച്ച ദിവസമായിരുന്നു എൻ്റെ പിറന്നാളായിട്ട്. അങ്ങനെ ബർത്ത്ഡേയും പിറന്നാളൊക്കെ കഴിഞ്ഞു ഈ കൊല്ലത്തെ. ഇനി അടുത്ത കൊല്ലാവണം.
ബർത്ത്ഡേ പിറന്നാളായി കഴിഞ്ഞല്ലേ? ഇത്ര പെട്ടെന്നാ പോണല്ലേ സമയങ്ങള്.
അങ്ങനെ ഇനി അടുത്ത ഡിസംബർ കഴിഞ്ഞ് ജനുവരി കഴിഞ്ഞ് പിന്നത്തെ മാസം നമ്മളെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
ഷോ, വെഡിങ് ആനിവേഴ്സറി ആയി. ഇത് ഫാസ്റ്റാണ്. ഞങ്ങൾ ആലോചിക്കാണ് എത്ര ഫാസ്റ്റാണ്.
ഇപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 9 മാസമായി. ഇന്ന് ആവണങ്ങാട് പോയപ്പോ ഞങ്ങൾ ചിന്തിച്ചൊരു കാര്യമാണ് കേട്ടോ.
അതെ,
ഞങ്ങൾ ഇതേപോലെ എനിക്ക് തോന്നുന്നത് ഏതായിരുന്നു മാസം, ജനുവരി 2, ജനുവരി 2-ാം തീയതി ഞാനേട്ടനും കൂടിയിട്ട് ഞങ്ങൾ മുന്നേ എൻഗേജ്മെന്റ് കഴിയുമ്പോഴേ പാർട്ടിച്ചുണ്ടായി.
അവങ്ങാട്ട്. യെസ്,
രണ്ടാളും കൂടിയിട്ട് ആവണങ്ങാടും ഒക്കെ വന്ന് തൊഴാന്ന്. അപ്പൊ അന്ന് ഞങ്ങൾ പോയി തൊഴുതതല്ലേ ആദ്യമായിട്ട് നമ്മൾ ഒരുമിച്ച് പോയത്.
അതെ.
അപ്പൊ ഇന്ന് ആ വഴി കൂടെ ഒക്കെ നടക്കുമ്പോ ഞങ്ങള് അതന്നെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നുട്ടോ.
അയ്യ നടന്നപ്പ ജസ്റ്റ് ആലോചിച്ച്.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലാവാറായി.
എന്തായാലും ഈ പറഞ്ഞ പോലെ അവിടേക്ക് നമ്മളെല്ലാ മാസവും ഈ പറഞ്ഞ പോലെ എത്തിക്കുന്നുണ്ട് കേട്ടാ.
ആ ഞങ്ങൾ പോവട്ടെ, ഞങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടാണ് അവിടേക്ക് പോവാൻ.
പോയി ഇങ്ങനെ വന്ന് തൊഴുത് കുറച്ച് പോയിട്ട് പോരും.
ഞാൻ പിന്നെ ചെറുപ്പം തൊട്ടേ പോണതാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ 10 വയസ്സോ അതിന് മുന്നോട്ടേ ഞാൻ പോണതാണ് കേട്ടോ അവിടെ. ഏട്ടൻ പക്ഷെ അധികം നാളായിട്ടില്ലല്ലോ പോകാൻ തുടങ്ങിയത്.
ഇല്ല, ഞാനൊരു മാക്സിമം ഒരു 3-4 വർഷമായിട്ടുള്ളൂ.
ആ ഞാൻ പക്ഷെ കുറേ വർഷങ്ങളായി ഞാൻ ചെറുപ്പം തൊട്ട് പോണതാണ്. എന്നെ കുറേ ഞങ്ങളൊക്കെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നാൽ എപ്പോഴും പോണ അമ്പലമാണ് കേട്ടോ. ഞാൻ പണ്ട് തൊട്ട് പിന്നെ ഇപ്പൊ ഒരു 4-5 വർഷമായിട്ട് അടുപ്പിച്ച് എല്ലാ മാസവും പോകും. പണ്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ ഗൾഫിലുള്ളപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ട് ഇത്രയും ദൂരം തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ പോലെ 1.5 മണിക്കൂറുണ്ടാവില്ലേ എൻ്റെ വീട്ടിൽ നിന്ന്.
ആ ഉണ്ടാവും.
1.5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പണ്ടൊന്നും വരാൻ പറ്റൂല. അപ്പൊ അമ്മയും ഞാനും ചേച്ചിയായിട്ട് അങ്ങനെ വരലുണ്ടായില്ല. അച്ഛൻ വരുമ്പോ ഞങ്ങൾ ഇവിടേക്ക് വരലായിരുന്നു. ഇപ്പൊ പിന്നെ കാറും സൗകര്യങ്ങളൊക്കെ ആയതിന് ശേഷമായിരുന്നു കുറേ നാളുകളായിട്ട് ഞങ്ങൾ എല്ലാ മാസം എത്തും. ഇപ്പൊ നമുക്ക് ഇവിടേക്കൊന്നും ദൂരം തോന്നണില്ല. പണ്ടൊക്കെ ഇതൊക്കെ വലിയൊരു ട്രിപ്പാണ്. ഇപ്പൊ ഇങ്ങനെ ഇങ്ങടെ അമ്പലം പോയിട്ട് നമുക്ക് അടുത്തായ പോലെ തോന്നുക.
പെട്ടെന്ന് ഇത് അതെന്താ എപ്പോഴും പോയി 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 നമുക്കത് നാക്കായി, തൊട്ടടുത്ത പോലെ തോന്നും.
പണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ ട്രിപ്പായിരുന്നു. എറണാകുളത്തേക്ക് പോകണമെങ്കിലും ഒക്കെ ട്രിപ്പായിരുന്നു. ഗ്ലാസ് ഒക്കെ വെച്ച് എന്തായിരുന്നു സാധനം ചിലപ്പോ പോയിട്ട് വരും നമ്മൾ.
ഇപ്പൊ എറണാകുളത്ത് പോണ വിറ്റ് ജസ്റ്റ് പോയിട്ട് വരാതെ.
അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ അതൊക്കെ ആലോചിക്കുമ്പോൾ ഇന്നത്തെ കാലം പണ്ടത്തെ കാലം ഭയങ്കര ഡിഫറൻസ് ആണ്.
അതെ അതെ.
ഞാൻ ആലോചിക്കുമ്പോ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലിരുന്ന് അച്ഛനെ വരുമ്പോ എപ്പോഴെങ്കിലും പുറത്തു പോയിരുന്നവരാണ്. അതുവരെ ഞാൻ അമ്മയും ചേച്ചി വീടിൻ്റെ ഉള്ളില്, സ്കൂൾ കഴിഞ്ഞ പിന്നെ വീട്, അങ്ങനത്തെ ഒരു ലൈഫ് ജീവിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ പുറത്ത്, ഇപ്പൊ എപ്പോഴും പുറത്താണ് അല്ലേ?
അത് ഇപ്പത്തെ ലൈഫ് നല്ല ലൈഫാണ്.
ഇപ്പത്തെ ലൈഫാണ് ശരിക്കും പറഞ്ഞ നല്ലൊരു ലൈഫ്.
ഞാനിപ്പോ ഈ നമുക്കറിയാം, ഞാനിപ്പോ 90s അല്ലേ, ആ ഒരു ടൈമിൽ വല്ല ഈ ടൈം പക്ഷെ എല്ലാരും നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ് മിക്ക ടൈമിലും. അതെ, ഇപ്പൊ ഈ ഒരു ഏരിയ ഇല്ലേ, ഈ ഒരു ഏരിയ നോക്കിക്കോട്ടാ, ഈ ഒരു ഏരിയയിൽ ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറഞ്ഞ ആൾക്കാരായിരിക്കും ഫുള്ള്.
അത് സത്യം. പിന്നെ ഈ ഏരിയയുടെ പ്രത്യേകത ഉണ്ട്, ഈ പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അച്ഛന്മാരും അമ്മമാരൊക്കെ കൊടുന്ന് ഇവിടെ ഇരുത്തി അവർക്ക് വല്ല ഫുഡൊക്കെ വാങ്ങി കൊടുത്ത് ഇവരെ കുറേ നേരം ഇരുത്തി കളിപ്പിച്ച്, അപ്പൊ അവരുടെ മൈൻഡിനൊരു സുഖം, ഒരു രസമാണല്ലോ അത്.
ആ കളി ആ
ഈ പഠിച്ച് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ പിന്നെ വീട്ടിൽ പോയിരുന്ന് അതൊക്കെ ആകുമ്പോ ഒരു മൂടലല്ലേ മനസ്സിന് തന്നെ. ഞാനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. വീട്ടിൽ തന്നെ ഇരുന്ന് ഇരുന്ന് അച്ഛനൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ പുറത്ത് പോയി സന്തോഷിച്ചു തുടങ്ങി. ഇപ്പൊ കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ലൈഫ് എൻജോയ് ചെയ്യണവരാണ്. ഇപ്പത്തെ കാലഘട്ടം നല്ലൊരു കാലഘട്ടം അല്ലേ?
അതെ, ഇപ്പൊ അടിപൊളിയാണ് ട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
എല്ലാരും വീട്ടിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമായിരിക്കാം എല്ലാരും ഇപ്പൊ ഇവിടെ കുറച്ചു നേരം കഴിഞ്ഞാൽ അറിയാം സ്കൂൾ പിള്ളേരുകളെ അച്ഛനമ്മമാരൊക്കെ കൊടുന്നിട്ട് അവരെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ലൈഫാണ് അത്. പെട്ടെന്ന് ഒരിക്കലും അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല അത് മാറിയിട്ട്.
അതാ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ട് ചെറുപ്പത്തിലും കഷ്ടപ്പാട് അനുഭവിച്ച് പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ കുടുംബങ്ങളായി പിന്നത്തെ കഷ്ടപ്പാട് അനുഭവിച്ച് കഷ്ടപ്പാടുകൾ മാത്രമുള്ള ജീവിതമായിരുന്നു. ഇപ്പൊ പറഞ്ഞാൽ കഷ്ടപ്പാട് അനുഭവിച്ചാലും പകുതി ടൈം നമ്മൾ എൻജോയ് ചെയ്യാൻ കളയുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഞങ്ങൾ പറയാം, ഞങ്ങിപ്പോ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ, വേറൊന്നുമല്ല.
അതൊരു ഭയങ്കര ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്യണ ആൾക്കാരാണ് കേട്ടോ.
ഈ പറഞ്ഞ പൈസ വരും പോവാ സംഭവങ്ങളൊക്കെ എല്ലാവരും ഉണ്ട്.
ഇപ്പൊ കിട്ടണതല്ലേ.
ടൈമിൽ നല്ല സ്ട്രഗിൾ ആയിരിക്കും, ടൈമിൽ നല്ലോണം പൈസ ഉണ്ടാവും കയ്യില്, ഒക്കെ ഡിപ്പെൻഡാണ്. ചിലപ്പോ ഇന്ന് എന്റെ നല്ലോണം ഉണ്ടാവും, നാളെ ഉണ്ടാവാനില്ല. എന്താണ് നമുക്കൊക്കെ ഡിപ്പെൻഡാണ്.
പിന്നെ നാളെ നമുക്ക് എന്താ വരാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ സന്തോഷിക്കാൻ പറ്റുന്ന കാലം സന്തോഷിക്കുക, അതാണ് ഞങ്ങളുടെ പോളിസി അല്ലേ?
നോക്കില്ല. അതെ അതെ. അപ്പൊ എവിടേക്കൊക്കെ പോയി.
സംസാരിച്ച് സംസാരിച്ച് ഭയങ്കര ലെങ്തായി പോയിട്ടാ. ചില ദിവസം സംസാരിച്ചിരുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കട്ടെ, വീട്ടിലൊക്കെ ഇരിക്കാനായിട്ട് രസത്തിൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചു പോയില്ലേ?
അതെ, യെസ്. നല്ല നല്ല ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ അല്ലേ? അമ്പലത്തേക്കൊക്കെ പോയി നല്ലൊരു വീഡിയോ ആയിരുന്നു.
അമ്പലം പോവുക അതിലൊക്കെ തന്നെയാണ്
ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം.
വരുന്നതായിരിക്കും.
ബൈ.
ബൈ.